ലഹരിവിരുദ്ധ ക്യാമ്പയിൻ മുൻനിർത്തിക്കൊണ്ട് നടത്തിയ ഒരു പരിപാടിയിൽ പങ്കെടുത്ത വിൻസി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. എൻ്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി ഞാനിനി സിനിമ ചെയ്യില്ലെന്നായിരുന്നു ആ പ്രസ്താവന. ഇത് മാധ്യമങ്ങളിൽ വാർത്തയാവുകയും ചെയ്തിരുന്നു. എന്നാൽ വ്യത്യസ്തമായ കമന്റുകൾ ഇതിന് പുറകെ വന്നു. അതുകൊണ്ട് തന്നെ വിൻസിക്ക് തന്റെ നിലപാടിൽ വ്യക്തത വരുത്തണമെന്ന് തോന്നുകയും കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. വിൻസി പറയുന്നതിങ്ങനെയാണ്: എൻ്റെ ആ പ്രസ്താവനയ്ക്ക് ശേഷം പലതരം കമന്റുകൾ വരുന്നത് കണ്ടു. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഒരു നിലപാടിലെത്താൻ കാരണം എന്താണെന്ന് വ്യക്തമാക്കണമെന്ന് എനിക്ക് തോന്നി. വ്യക്തമായി അതിൻ്റെ കാരണം പറഞ്ഞാൽ ആളുകൾക്ക് പല കഥകൾ ഉണ്ടാക്കേണ്ടി വരില്ലല്ലോ. ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ ആ സിനിമയിലെ പ്രധാന താരത്തിൽ നിന്ന് നേരിടേണ്ടി വന്ന അനുഭവമാണ് ആ പ്രസ്താവനയ്ക്ക് കാരണം. അയാൾ ലഹരി ഉപയോഗിച്ച് മോശമായ രീതിയിൽ, പറഞ്ഞാലും മനസ്സിലാകാത്ത രീതിയിൽ എന്നോടും എൻ്റെ സഹപ്രവർത്തകരോടും പെരുമാറി. എൻ്റെ ഡ്രസ്സിൽ ഒരു പ്രശ്നം വന്ന് അത് ശരിയാക്കാൻ പോയപ്പോൾ ഞാനും വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞു. ഇയാളുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോവുക ബുദ്ധിമുട്ടായിരുന്നു. വേറൊരു സംഭവം പറയുകയാണെങ്കിൽ, ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ ഈ നടൻ വെളുത്ത നിറത്തിലുള്ള പൊടി തുപ്പുകയാണ്. സിനിമാ സെറ്റിൽ ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ടെന്ന് വളരെ വ്യക്തമാണ്. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് അതൊരു ശല്യമായി മാറുമ്പോൾ അവർക്കൊപ്പം ജോലി ചെയ്യുന്നത് അത്ര സുഖമല്ല. എനിക്കങ്ങനെ വർക്ക് ചെയ്യുന്നതിനോട് താല്പര്യമില്ല. അത്രയും ബോധമില്ലാത്ത ഒരാൾക്കൊപ്പം വർക്ക് ചെയ്യണ്ട എന്നത് എൻ്റെ വ്യക്തിപരമായ അനുഭവം കൊണ്ട് ഞാനെടുത്ത തീരുമാനമാണ്. ഞാൻ അൺകംഫർട്ടബിൾ ആണെന്ന് സെറ്റിൽ എല്ലാവരും അറിയുകയും സംവിധായകൻ അയാളോട് സംസാരിക്കുകയുമുണ്ടായി. അയാൾ ആ സിനിമയിലെ പ്രധാന താരമാണ്. അവർക്ക് എങ്ങനെയെങ്കിലും ഈ സിനിമ തീർക്കണമല്ലോ. ആ ഒരു നിസ്സഹായാവസ്ഥയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പ്ലീസ് എന്ന് എല്ലാവരും പറഞ്ഞ് എന്നെ കംഫർട്ടാക്കിയാണ് ആ സിനിമ തീർത്തത്. നല്ലൊരു സിനിമയായിരുന്നു അത്. പക്ഷേ ആ വ്യക്തിയിൽ നിന്നുണ്ടായ അനുഭവത്തിന്റെ പേരിലാണ് ഞാൻ ആ തീരുമാനമെടുത്തത്. അതിന്റെ ഭാഗമായി ഓരോരോ വ്യാഖ്യാനങ്ങളാണ് ആളുകളിൽ നിന്നുണ്ടാവുന്നത്. അതിനെ നല്ല രീതിയിലെടുത്ത എല്ലാവരോടും നന്ദിയുണ്ട്. എന്തിനേയും കളിയാക്കുന്ന മറുവിഭാഗമുണ്ടല്ലോ, നിനക്കെവിടെയാണ് സിനിമ, ഇങ്ങനെ നിലപാടെടുക്കാൻ നീ ആര് സൂപ്പർ സ്റ്റാർ ആണോ, സിനിമ ഇല്ലാത്തതുകൊണ്ട് ഈ കാരണവും പറഞ്ഞ് സിനിമയിൽ നിന്ന് പുറത്തായി എന്ന് വരുത്തി തീർക്കാനുള്ള ബുദ്ധിയല്ലേ ഇത് എന്നെല്ലാം പറയുന്നവർക്കുള്ള മറുപടിയാണിത്. സിനിമ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാനല്ലേ അനുഭവിക്കേണ്ടത്. സിനിമയില്ലെങ്കിൽ സിനിമയില്ല എന്ന് പറയാനുള്ള മനോധൈര്യവും മനക്കെട്ടിയും ഉള്ള വ്യക്തിയാണ് ഞാൻ. അതുപോലെ സിനിമയാണ് എൻ്റെ ജീവിതം, അതില്ലാതെ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തിയല്ല ഞാൻ. സിനിമ എൻ്റെ ജീവിതത്തിന്റെ ഭാഗം മാത്രമാണ്. എവിടെ നിന്നാണ് വന്നതെന്നും എവിടെയാണ് എത്തി നിൽക്കുന്നതെന്നും ഇനി മുന്നോട്ടെങ്ങനെ പോകണമെന്നും വ്യക്തമായ ധാരണ എനിക്കുണ്ട്. അവസരങ്ങൾ കിട്ടുക എന്നത് പ്രധാനമാണ്. അങ്ങനെയൊരു പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും അങ്ങനെ സംഭവിക്കുന്നില്ല. സൂപ്പർ സ്റ്റാർ ആണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും ഒരു നിലപാട് ഒരു വ്യക്തി എടുക്കുന്നുണ്ടെങ്കിൽ അത് നിലപാട് തന്നെയാണ്. അത് ചിന്തിക്കാനുള്ള ബോധം കമന്റ് ഇടുന്നവർക്കുണ്ടാകണം. ലഹരി ഉപയോഗിക്കുന്നവർ വ്യക്തിജീവിതത്തിൽ എന്തും ചെയ്തോട്ടെ, പക്ഷേ പൊതുവിടത്ത് ശല്യമാകുമ്പോഴാണ് എല്ലാത്തിൻ്റെയും പ്രശ്നം തുടങ്ങുന്നത്. അങ്ങനെയുള്ളവർക്ക് പരോക്ഷമായി കൊടുക്കുന്ന പിന്തുണയാണ് എനിക്ക് കമന്റ് ബോക്സുകളിൽ കാണാനായത്. അവരെ പോലുള്ളവർക്ക് സിനിമകളുണ്ട്, അവരെ വെച്ച് സിനിമകൾ ചെയ്യാൻ ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് അവർക്ക് വിനോദമാണ്. എൻ്റെ ജീവിതത്തിൽ ആൽക്കഹോൾ, സിഗരറ്റ്, മയക്കുമരുന്ന് തുടങ്ങിയ എൻ്റെ മനസ്സിനെയോ ആരോഗ്യത്തെയോ ബാധിക്കുന്ന ഒന്നും ജീവിതത്തിലുണ്ടാകില്ല എന്ന് അത്രയും ഉറപ്പിച്ച വ്യക്തിയാണ് ഞാൻ. ഒരു നടൻ സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറി എന്നാണ് നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തിയത്. പേരു പറയാതെയായിരുന്നു ഈ വെളിപ്പെടുത്തൽ. ഇതിന് പിന്നാലെ സിനിമാ സംഘടനകൾക്കും മോശം അനുഭവമുണ്ടായ സിനിമാ സെറ്റിലെ I C സിക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിയിലെ വിവരങ്ങൾ പുറത്തേക്ക് ചോരുകയും നടൻ ഷൈൻ ടോം ചാക്കോയാണ് മോശമായി പെരുമാറിയതെന്ന വിവരം പുറത്തുവരികയും ചെയ്തു. അതിനിടെ കൊച്ചി കലൂരിലെ ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധനയ്ക്കിടെ നടൻ ഷൈൻ ടോം ചാക്കോ അതിവിദഗ്ധമായി ഹോട്ടലിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയായിരുന്നു. വിവാദങ്ങൾക്കിടെ വിൻസി അലോഷ്യസും ഷൈൻ ടോം ചാക്കോയും പ്രധാന കഥാപാത്രങ്ങളാകുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തുവന്നു. സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ പോസ്റ്ററാണ് പുറത്തുവന്നിരിക്കുന്നത്. സിനിമയുടെ പോസ്റ്റർ വിൻസിയും ഷൈൻ ടോം ചാക്കോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്.